പരീക്ഷാ ക്രമക്കേട് ആരോപണത്തിന് പിന്നാലെ റദ്ദാക്കിയ ഇത്തവണത്തെ യു ജി നെറ്റ് ഉൾപ്പെടെയുള്ള പരീക്ഷകളുടെ പുതിയ തീയതികൾ പ്രഖ്യാപിച്ച് നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി. കഴിഞ്ഞ ദിവസം, അതായത് ജൂൺ ഇരുപത്തിയൊൻപത് രാത്രിയോടെയാണ് അപ്രതീക്ഷിതമായി തീയതികൾ വെബ്സൈറ്റിൽ പ്രത്യക്ഷപ്പെട്ടത്. നേരത്തെ ഓഫ്ലൈനായി നടന്ന യു ജി സി നെറ്റ് പരീക്ഷ ഓൺലൈനായി നടത്താനാണ് തീരുമാനം. യു ജി സി നെറ്റ് പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തിയൊന്ന് മുതൽ സെപ്റ്റംബർ നാല് വരെയും C S I R net July ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയേഴ് വരെയും നടക്കും. അതേസമയം All India AYUSH Post Graduate Entrance Test രണ്ടായിരത്തി ഇരുപത്തിനാല് മുൻകൂട്ടി നിശ്ചയിച്ച പ്രകാരം ജൂലൈ ആറിന് തന്നെ നടക്കുമെന്ന് എൻ ടി എ അറിയിച്ചു. നേരത്തെ ചോദ്യപേപ്പർ ചോർച്ച സംശയിച്ച് ജൂൺ പതിനെട്ടിന് നടന്ന യു ജി സി നെറ്റ് പരീക്ഷ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം റദ്ദാക്കിയിരുന്നു. പരീക്ഷ നടന്ന് അന്ന് രാത്രിയായിരുന്നു പരീക്ഷ റദ്ദാക്കിയ വിവരം ഒരു വിജ്ഞാപനത്തിലൂടെ പുറത്തിറക്കിയത്. ജൂൺ പന്ത്രണ്ടിന് നടക്കേണ്ടിയിരുന്ന മാറ്റിവെച്ച നാല് വർഷത്തെ ഇന്റഗ്രേറ്റഡ് ടീച്ചർ എഡ്യൂക്കേഷൻ പ്രോഗ്രാമിന്റെ പ്രവേശനത്തിനായുള്ള ദേശീയ പൊതുപ്രവേശന പരീക്ഷ ജൂലൈ പത്തിനും നടക്കും. തിരഞ്ഞെടുത്ത കേന്ദ്ര സംസ്ഥാന സർവകലാശാലകൾ, I I ടികൾ, എൻ ഐ ടികൾ, ആർ ഐ ഇ കെകൾ, സർക്കാർ കോളേജുകൾ എന്നിവകൾ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളിലേക്കുള്ള പൊതുപ്രവേശന പരീക്ഷകളാണിത്. ജൂനിയർ റിസർച്ച് ഫെലോഷിപ്പ്, അസിസ്റ്റന്റ് പ്രൊഫസർമാർ, പി എച്ച് ഡി സ്കോളർമാർ എന്നിവയ്ക്കുള്ള പ്രവേശന പരീക്ഷ യു ജി സി നെറ്റ് പരീക്ഷ രണ്ട് ഷിഫ്റ്റുകളായിരുന്നു ജൂൺ പതിനെട്ടിന് രാജ്യത്തുടനീളം നടന്നത്. പേപ്പർ ആൻഡ് പെൻ ഫോർമാറ്റിൽ നടന്ന പരീക്ഷയിൽ ക്രമക്കേടുണ്ടായതായി ചൂണ്ടിക്കാട്ടിയത് അന്നു മുതൽ റദ്ദാക്കിയതായിരുന്നു പരീക്ഷ. മെഡിക്കൽ പ്രവേശന പരീക്ഷയായ നീറ്റ് യു ജി സംബന്ധിച്ച് വ്യാപക ക്രമക്കേടുകൾ പുറത്തു വന്ന സാഹചര്യത്തിലായിരുന്നു നെറ്റ് പരീക്ഷ റദ്ദാക്കിയത്. ഇതേ തുടർന്ന് രാജ്യത്തൊട്ടാകെ വലിയ പ്രതിഷേധങ്ങൾ ആരംഭിച്ചിരുന്നു. പ്രതിപക്ഷ പാർട്ടികൾ ഉൾപ്പെടെ സംഭവത്തിനെതിരെ പാർലമെന്റിൽ സംസാരിച്ചിരുന്നു. യു ജി സി നെറ്റ് പരീക്ഷ റദ്ദാക്കി നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞതോടെയാണ് C S I R U G C NET പരീക്ഷാ പേപ്പർ ചോർന്നുവെന്ന ആരോപണം ഉയർന്നത്. അതേസമയം നെറ്റ് പരീക്ഷാ പേപ്പർ ചോർച്ച കേസ് അന്വേഷിക്കാൻ ബീഹാറിലേക്ക് പോയ സി ബി ഐ സംഘത്തെ ബീഹാറിലെ നവാഡയിലെ ഗ്രാമവാസികൾ ആക്രമിച്ചിരുന്നു. സംഘം വ്യാജമാണെന്ന് കരുതിയാണ് ഗ്രാമവാസികൾ ആക്രമിച്ചത് എന്നാണ് അവിടുത്തെ ലോക്കൽ പോലീസിൽ നിന്നും കിട്ടിയ വിവരം. ഇരുന്നൂറോളം പേർക്കെതിരെയാണ് പോലീസ് കേസെടുത്തത്. ആക്രമണം നടക്കുമ്പോൾ സംഘം കാസായതി ഗ്രാമത്തിൽ ആയിരുന്നുവെന്നാണ് ലോക്കൽ പോലീസിൽ നിന്നും മുതിർന്ന ഉദ്യോഗസ്ഥർ നൽകുന്ന വിവരം. ലോക്കൽ പോലീസ് എത്തിയാണ് ഉദ്യോഗസ്ഥരെ രക്ഷപ്പെടുത്തിയത്. നാല് ഉദ്യോഗസ്ഥരും ഒരു വനിതാ കോൺസ്റ്റബിളുമായിരുന്നു അതിലുണ്ടായിരുന്നത്. ജൂൺ പതിനെട്ടാം തീയതി നടത്തിയ യു ജി സി നെറ്റ് പരീക്ഷയിലാണ് നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി റദ്ദാക്കിയത്.
രാജ്യത്തെ വിവിധ കേന്ദ്രങ്ങളിൽ രണ്ട് ഷിഫ്റ്റുകളായാണ് പരീക്ഷ നടത്തിയത്. പരീക്ഷാ നടത്തിപ്പിൽ വീഴ്ചയുണ്ടായി എന്ന വിവരം National Cyber Crime Threat Analytical യൂണിയനിൽ നിന്നും യു ജി സിക്ക് ജൂൺ പത്തൊൻപതിന് ലഭിച്ചിരുന്ന വിവരം. ഇതേ തുടർന്ന് പരീക്ഷ റദ്ദാക്കാൻ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം നിർദ്ദേശം നൽകുകയായിരുന്നു. വിഷയത്തിൽ അന്വേഷണം നടത്താൻ സി ബി ഐയെ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്. ഇതിനിടെ ചോദ്യപേപ്പറുകൾ ചോർന്നതിൽ കൂടുതൽ അറസ്റ്റ് ഉണ്ടാകുമെന്നും സി ബി ഐ വ്യക്തമാക്കിയിരുന്നു. ഇന്നലെ ബീഹാറിൽ നിന്നും രണ്ട് അധ്യാപകരെ കൂടി അറസ്റ്റ് ചെയ്തു.